Hello all, this is Sanoop here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഫീൽഡിലുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കമ്പനീസായിട്ടും ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരു അഞ്ച് കൊല്ലം മുന്നേ, കോവിഡിനൊക്കെ ജസ്റ്റ് മുന്നേ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏതാണ് മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കമ്പനിയുടെ പേരോ ഒരു പ്ലാനിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല. ഏത് പ്ലാനാണെങ്കിലും നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലാൻ എടുക്കുക എന്ന് മാത്രമാണ് അതിൻ്റെ അകത്ത് പറയുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. എങ്ങനെയാണ് ഒരു ക്ലെയിം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് ദിവസമായിട്ട് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഒരു വീഡിയോ Whatsapp ഇൽ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ട്രാവൽ ബ്ലോഗറാണ് അദ്ദേഹം, ഒരു ഇൻഫ്ലുവൻസറും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു കമ്പനിയായിട്ട് ക്ലെയിം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു മോശമായിട്ടുള്ളൊരു ഒരു കാര്യം വന്ന വന്ന കാര്യമാണ് അദ്ദേഹം ആ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് കമ്പനിയുടെ പേര് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഇന്നൊരു കമ്പനിയിൽ ആദിത്യ ബിർളയിലൊരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് കോവിഡിൽ അദ്ദേഹത്തിന് ക്ലെയിം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ ഒരുപാട് ക്ലെയിംസ് മക്കൾക്കൊക്കെ വന്നപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അടുത്ത് അദ്ദേഹം വേറൊരു കമ്പനിയിലേക്ക് മാറി, tata aig എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് മാറി. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ കോവിഡ് വന്നപ്പോൾ കോവിഡിന് ക്യാഷ്ലെസ് ഡിനൈ ആയി. അതുപോലെ തന്നെ ബാക്കി പേപ്പേഴ്സൊക്കെ കൂടെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ കോവിഡ് വന്നതിൻ്റെ പേപ്പേഴ്സൊക്കെ കൊടുക്കണം എന്ന് ചോദിച്ചിട്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ആ വീഡിയോയിൽ, ഇപ്പോൾ ഈ വീഡിയോയിൽ ആ കമ്പനിയിൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് ആണ് അതിൻ്റെ അകത്ത് കൂടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഏതാണ് മികച്ച കമ്പനി, ഏതാണ് മികച്ച പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കേസസിൽ ഒരുപാട് കമ്പനീസ് ഉണ്ട്. Stand alone health insurance companies ഉണ്ട്. ഇപ്പോൾ Aditya Birla, Star Health, Niva Bupa, Manipal Cigna, H D F C, അങ്ങനത്തെ stand alone health insurance companies ഉണ്ട്. അതേപോലെ തന്നെ ജനറൽ ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കേട്ടിട്ടുള്ള New India, United India, National Insurance, അങ്ങനത്തെ കമ്പനീസൊക്കെ പോലെ. ഒരാൾക്ക് ഒരു ക്ലെയിം കിട്ടി എന്ന് വിചാരിച്ചിട്ട് വേറെ ആൾക്ക് കിട്ടണമെന്നില്ല, വേറൊരാൾക്ക് കിട്ടി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കണമെന്നില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഒരു കമ്പനി ക്ലെയിം തരണ തരുന്നില്ല എന്നുള്ളതിന് അതിന് തക്കതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ കമ്പനി സ്റ്റേറ്റ് ചെയ്യും. പിന്നെ ക്യാഷ്ലെസ് ആണ് ആദ്യം ഡിനൈ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും എന്തുകൊണ്ടാണ് ക്യാഷ്ലെസ് ഡിനൈ ചെയ്യുക എന്നുള്ളതും കമ്പനി പറയും. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കേസ് മാത്രമായിട്ട് എടുക്കുക. ഇദ്ദേഹം അഞ്ച് കൊല്ലം മുന്നേ ആദിത്യ ബിർള ഹെൽത്ത് ഇൻഷുറൻസിൽ പോളിസി എടുത്തു.
കോവിഡിന് ക്ലെയിം വന്നു. അപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസിയാണ്, നാല് ലക്ഷം രൂപയോളം കിട്ടി. അമ്പതിനായിരം രൂപ നോൺ മെഡിക്കൽ എക്സ്പെൻസസ് എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനി അത് പേ ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം സബ്സിക്വൻ്റ് ആയിട്ട് വേറെ ഒരുപാട് ക്ലെയിംസ് ഒക്കെ വന്നു, അതൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അഞ്ച് കൊല്ലം മുന്നേ ഉള്ള സംഭവമാണ്. അപ്പോൾ അഞ്ച് കൊല്ലം മുന്നേ ഉള്ള ആ സമയത്ത് ഈ ഹോസ്പിറ്റലൈസേഷനോ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല, പുതിയതായിട്ടായിരിക്കും വരുന്നത്. അത് കാരണം ആ ക്ലെയിംസും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കിട്ടി. ഇപ്പം അടുത്ത് tata aig ജിയിലേക്ക് അത് പോർട്ട് ചെയ്തതാണോ പുതിയതായിട്ട് എടുത്തതാണോ എന്നുള്ള അറിയില്ല. രണ്ട് കൊല്ലം ആയിട്ടുണ്ടെന്ന് ആ വീഡിയോയിലൂടെ മനസ്സിലാവും, കാരണം അത്രയും പ്രീമിയം അടച്ചിട്ടുണ്ടെന്ന് പറയും. പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ എന്തുകൊണ്ട് പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നമ്മൾ പോർട്ട് ചെയ്യുമ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അസുഖങ്ങളുള്ളത്, നമ്മൾ നേരത്തെ എന്തെങ്കിലും രീതിയിൽ ഹോസ്പിറ്റലൈസേഷൻ ചെയ്തിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും സർജറീസ് ചെയ്തിട്ടുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, ഷുഗർ ഉണ്ടോ, പഴയ പോളിസിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഇതുപോലത്തെ പുതിയ ക്ലെയിംസ് വരുമ്പോൾ ഈ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീസ് ചോദിക്കും. അത് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീസിൽ ക്ലെയിം കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അവർക്ക് പൈസയും വാങ്ങിച്ചുകൊണ്ട് ക്ലെയിംസ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെയൊക്കെ data I R D A monitor ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് അത്രയും നമ്മൾ നമ്മൾ നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമുക്ക് അവർ തരുന്നത് ഒരു ഔദാര്യമോ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ആ പോളിസി എടുത്തതിനുള്ള അതിൻ്റെ ഗുണമാണ് നമുക്ക് എന്തെങ്കിലും ഒരു ക്ലെയിം വരുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും എത്ര പുതിയ പോളിസി ആണെങ്കിലും കിട്ടേണ്ട ക്ലെയിം ഡെഫിനറ്റ്ലി കിട്ടിയിരിക്കും. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ അവർ പറയുന്നത് നേരത്തെ കോവിഡ് വന്നതിൻ്റെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അത് I R D എയുടെ ഒരു ഇതിൽ വരുന്നതാണ്. അതായത് എന്തെങ്കിലും ക്ലെയിംസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് ക്ലെയിം കൊടുക്കാൻ പാടുള്ളൂ എന്ന്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ത്യയിലാണ്, ഒരുപാട് ഫ്രോഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അത് ഫ്രോഡ് ക്ലെയിം ആണോ, ആ ഹോസ്പിറ്റൽസ് വെറുതെ എഴുതിയിരിക്കണാണോ, അങ്ങനത്തെ ഒരു പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അത് കാരണമാണ് ഈ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ യൂഷ്വലി ചില ഇൻഷുറൻസ് കമ്പനീസിലൊക്കെ എപ്പോഴും ഇങ്ങനെ ക്വറീസ് വന്നുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത അൺറിലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് സാധാരണ എല്ലാ കമ്പനീസിലും ഉള്ളതാണ്, ഇന്ന ഇന്ന കമ്പനിയിൽ പ്രത്യേകമായിട്ട് ഇല്ല ഇല്ല ഇതിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയൊന്നും അല്ല. അതിനാണ് അഡ്വൈസേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഇദ്ദേഹം പോളിസി എടുത്ത ഒരാൾ ഒരു സുഹൃത്ത് കൺവിൻസ് ചെയ്യാൻ പറ്റി ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ആ സുഹൃത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് ഏജൻ്റാണ്, പിന്നെ സപ്പോർട്ട് കിട്ടിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരിക്കലും insurance എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരുമ്പോൾ ഒരു നല്ല ബന്ധമുള്ള ആളാണെങ്കിൽ ഇങ്ങനത്തെ കേസസൊക്കെ വരുമ്പോൾ അതേപോലെ അത് ട്രീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ വളരെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാതെ എന്തെങ്കിലും റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഏജൻസിൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ പോളിസി എടുക്കാതിരിക്കുക. ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് പറ്റുന്ന മിസ്റ്റേക്കാണ്, നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ ആ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ആരാണ് സെല് ചെയ്യണത്, ഇദ്ദേഹത്തിന് എത്ര കസ്റ്റമേഴ്സ് ഉണ്ട്, ഇദ്ദേഹം എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഏതൊക്കെ കമ്പനീസായിട്ട് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു ഹിസ്റ്ററി ഉള്ള ആളുകളുടെ കയ്യിൽ നിന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. അപ്പോൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും.
ഇത് ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ ഇന്ത്യയിൽ വളരെ പ്രശ്നം പറ്റിയിട്ടുള്ളൊരു ഒരു മേഖലയാണ്. ഇത് അത്ര സ്മൂത്തായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അഡ്വൈസേഴ്സ്, മിഡിൽമെൻ പോലത്തെ അഡ്വൈസേഴ്സിൻ്റെ ആവശ്യം വരില്ല. എല്ലാവർക്കും ഓൺലൈനായിട്ടോ കമ്പനിയായിട്ടോ നേരിട്ട് എടുത്താൽ മതി. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോഴും അഡ്വൈസേഴ്സിനെയും ഏജൻസിനൊക്കെ ഇപ്പോഴും ഒരു എക്സിസ്റ്റൻസ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ്. എനിക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് വേറൊന്നുമല്ല, ഈ വീഡിയോയിൽ ഒരുപാട് വൈറലായിട്ടുള്ള വീഡിയോ ആണ്, നല്ല വ്യൂസ് ഉണ്ട്, പത്ത് നാനൂറ് കമൻസ് ഉണ്ട്. ഈ അദ്ദേഹം പറയുന്ന കമ്പനികളെ കുറിച്ച് ചീത്ത പറയാനും നല്ല പറയാനൊക്കെ കമൻസിലുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഡിസിഷൻസ് മാറ്റിയിട്ടുണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ട്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഒറ്റ ക്ലെയിമിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഇപ്പം ഇദ്ദേഹം പറയുന്ന tata aig എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ആയിക്കോട്ടെ, ആ കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോവും അതിൻ്റെ ഡേറ്റയും കാര്യങ്ങളൊക്കെ I R ഡിയിൽ പബ്ലിക്കായിട്ട് കിട്ടുന്ന ഒരു ഡേറ്റയാണ്. അപ്പം അത് കാരണം ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോ കണ്ടുകൊണ്ട് പല ആൾക്കാരും ഒന്ന് എന്നാൽ നമുക്ക് ഈ കമ്പനിയിൽ വേണ്ട, വേറെ കമ്പനിയിലേക്ക് പോർട്ട് ചെയ്ത് പോകാം, ഈ കമ്പനിയിൽ എടുക്കണ്ട, അങ്ങനത്തെ ഡിസിഷൻസ് എടുക്കും. അപ്പോൾ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോയിലൂടെ നമ്മുടെ ഡിസിഷൻസ് വരാൻ പാടില്ല. അത് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ സിനാരിയോയിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ, അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളവർ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാരത് വിശ്വസിക്കും, ഓ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളത് വിശ്വസിക്കും. ഇൻഫ്ലുവൻസേഴ്സ് പൊതുവേ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് വേറൊന്നുമല്ല, അവർക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഫൈറ്റിംഗ് ടൂളാണ്. അപ്പോൾ കമ്പനിക്ക് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കമ്പനി ആ ക്ലെയിം കൊടുക്കും. അപ്പോൾ അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കമ്പനിയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് അപ്പോൾ നമുക്ക് ആലോചിക്കാം, റിന്യൂവലിൻ്റെ കേസൊക്കെ ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഡെഫിനറ്റ് ആയിട്ടുള്ള ക്ലെയിം ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് കിട്ടിയിരിക്കും, യാതൊരു ഡൗട്ടും വേണ്ട. ഇൻഷുറൻസ് കമ്പനി കൊടുത്തില്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയുടെ മുകളിൽ ഓംബുഡ്സ്മാൻ ഉണ്ട്, ഓംബുഡ്സ്മാൻ്റെ മുകളിൽ കൺസ്യൂമർ കോർട്ടും ഉണ്ട്. അപ്പം നമ്മൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പോർട്ടിങ്ങിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കമ്പനിയിൽ ഒരു മൂന്നാല് കൊല്ലമായിട്ട് പോളിസി ഉള്ള ആളാണ്, വേറെ കമ്പനിയിലേക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് മാറണം എന്ന് ആലോചിക്കുമ്പോൾ ചെയ്തെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. മേക്ക് ഷുവർ that നമ്മൾ നേരത്തെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഈച്ച് ആൻഡ് എവറിത്തിങ് ഒരു പോയിന്റ് വിടാതെ ഡിക്ലെയർ ചെയ്യണം എന്നുള്ളൊരു കാര്യം ഓർക്കുക. അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പോർട്ട് ചെയ്യാതിരിക്കുന്നതാണ്. കാരണം നമ്മളൊരു ഇൻഷുറൻസ് പോളിസി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ I R ഡിയുടെ മൊറട്ടോറിയം എന്ന് പറഞ്ഞിട്ടൊരു റൂളുണ്ട്. ഒരാളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ അഞ്ച് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് റിന്യൂ ചെയ്യണ പോളിസി ആണെങ്കിൽ പിന്നീട് എന്തെങ്കിലും ക്ലെയിം വന്നു കഴിഞ്ഞാൽ പഴയ ഡോക്യുമെൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കാൻ പാടില്ല. യാതൊരു കാരണവശാൽ അത് റിജക്റ്റ് ചെയ്യാനും പാടില്ല. വേറെ പേർപ്പസ്ഫുൾ ഫ്രോഡാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നൊരു റൂളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കാതെ ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരുടെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ഏത് പോളിസിയാണ് അനുയോജ്യം ആ പോളിസി എടുക്കുക. ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗവൺമെൻറ്റിനും അത് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് ജി എസ് ടി ഇല്ല.
ഇപ്പോൾ ജി എസ് ടി ഇല്ലാതെ റേറ്റ് കുറച്ചിട്ട് എടുക്കുക. എപ്പോഴും നമുക്ക് അഫോർഡബിൾ ആണെങ്കിൽ ഒരു ഹയർ സം ഇൻഷുർഡ് എടുക്കാം. ഹയർ സം ഇൻഷുർ കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കൂട്ടാനൊന്നും പറ്റില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് ജെന്യൂൻ ക്ലെയിം ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് കിട്ടിയിരിക്കും, യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടുകൊണ്ട് ഇന്ന കമ്പനി ക്ലെയിം കിട്ടൂല, ടഫാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുക. എല്ലാ കമ്പനീസിന് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ട്. അത് ഇന്ന കമ്പനിന്നൊന്നുമല്ല, ഒരുപാട് പ്രോബ്ലംസ് ഉള്ള കമ്പനീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks a lot for watching. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പ്രത്യേകിച്ച് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇങ്ങനത്തെ നെഗറ്റീവ് ടോപ്പിക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് വ്യൂസ് തന്നെ വരും. നമ്മൾ നല്ല കാര്യം പറയുന്ന പോലെയല്ല, ഒരുപാട് വ്യൂസും കാര്യങ്ങളും കമൻസൊക്കെ തന്നെ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ feel free to comment. Thank you.